ഹലോ, ആടാ, ആ അതാ വരാനുള്ള ഒരുക്കത്തിലാണ്. ടിക്കറ്റൊക്കെ എടുത്തില്ലേ? ഇതാ ഇന്ന് രാത്രി 7:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. ആ 1:30-ക്ക് ഫ്ലൈറ്റ്, പുലർച്ചെ 1:30-ക്കേ. അപ്പൊ ഒരു 4 മണിയൊക്കെ ആകുമ്പോ അവിടെ റീച്ച് ആവൂല. ആടാ, ഒന്നും പറയണ്ട, ഭയങ്കര വിഷമത്തിലായി തന്നെ. ഇറങ്ങാറായിട്ടില്ല, അപ്പോഴേക്കും എല്ലാരും ഭയങ്കര വിഷമത്തിലാണ്. ഉമ്മാക്കും ഭയങ്കര വിഷമമുണ്ട്, പിന്നെ എല്ലാരും വിഷമത്തിലാണ്. ഇതൊക്കെ കരച്ചിൽ തുടങ്ങി ഇപ്പൊ തന്നെ. പിന്നെ ഉപ്പ പിന്നെ ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞ ശേഷം പിന്നെ ഉപ്പ അധികം എൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല. ഉപ്പ പറയുന്നത് എന്തിനാ പോണേ, എന്തിനാ പോണേ, പോണ്ട പോണ്ട പറഞ്ഞിട്ട് ഉപ്പ നിൽക്കുന്നുണ്ട്. അപ്പൊ പിന്നെ പോണ്ട, നമുക്ക് ഇവിടെ തന്നെ എന്തെങ്കിലും നോക്കി നിൽക്കാന്നാ ഉപ്പ പറയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വെച്ചാൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പോയിട്ട് വേഗം വരാലോ എന്ന് പറഞ്ഞിട്ടാണ് സംസാരിച്ചിട്ടത്. ടിക്കറ്റ് എടുത്ത് പറഞ്ഞപ്പോ ഉണ്ട് ആള് പിന്നെ മിണ്ടുന്നില്ല. അങ്ങനെ പിന്നെ നമുക്ക് പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്ത് തീർത്തിട്ട് പിന്നെ സമയത്തിൽ വരാലോ എന്തായാലും. അതെ, ആ ഒക്കെ കരച്ചിൽ പിടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് കുറച്ച് കുറച്ചായിട്ട്. എന്താ ചെയ്യാ, പ്രവാസിയായി പോയില്ലേ. <laughs> പ്രവാസി യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, വന്നതന്നെ പറ്റുള്ളൂ. ശരി എന്നാ, വേറെ കുഴപ്പമൊന്നുമില്ല നിനക്ക്. ആ എന്തായാലും ഒരു 7:30-ക്ക് ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാലേ, ഞാൻ കൊച്ചിയിലടാ, കോഴിക്കോട് അടുത്തുള്ള. കോഴിക്കോടാകുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല. കൊച്ചി ആകുമ്പോൾ ഇപ്പോൾ റോഡ് പണിയും കാര്യമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഡിലേ ആകും അങ്ങനെ മിക്കവാറും. അപ്പൊ നമുക്ക് ഇപ്പൊ കാലിക്കറ്റ് ഇപ്പൊ അടുത്ത്, അപ്പൊ കോഴിക്കോട് നേരെ അബുദാബിക്ക് അടുത്തുള്ളേ, അപ്പൊ അതിന് കുഴപ്പമില്ലല്ലോ. അവിടുന്ന് പിന്നെ ചെക്കൻ വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, റിയാസ് വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ അങ്ങനെ ദുബായിൽ നമുക്ക് ഒന്നുകൂടി എളുപ്പമുണ്ടായിരുന്നേ, പക്ഷേ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അബുദാബി കുറച്ച് കുറവ്. അപ്പം അബുദാബി എടുത്ത് കുഴപ്പമില്ല. ഞാനെന്നല്ലേ പോവാനുള്ള ഒരുക്കങ്ങൾ നോക്കട്ടെ എന്നാ കേട്ടാ. പിന്നെ വന്നിട്ട് ഇൻഷാല്ല വന്നിട്ട് കാണാൻ തരും കേട്ടാ. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ശരിടാ, ഞാൻ വിളിക്കാം എന്നാ ട്ടാ, ഞാൻ അവിടെ എത്തി വിളിക്കാം. ആ ശരിടാ, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ.
മറിച്ചിട്ടില്ല.
എന്റെ മുന്നിൽ ആരും കാണാനില്ലല്ലോ. പനാനപ്പണിയിലാ.
ആ സാജിവാ, അതെ, എന്റെ മോൻ വന്നതും എത്ര വേഗം കൊണ്ട് ഇപ്പൊ 2 മാസമായി മോളെ. അവനെ കുറച്ച് പോവാൻ വേണ്ടിട്ടേ കുറച്ച് സാധനങ്ങളൊക്കെ ആയി. ഇനി കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോ ഇപ്പൊ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുക.
അതല്ലേ.
എത്ര വേഗമായി വന്നേ, ഇന്നലെ വന്ന പോലെ തോന്നണം എന്റെ കുട്ടി. ഒന്ന് പോണെന്ന് പറഞ്ഞപ്പോ വല്ലാത്തൊരു എടങ്കേറ്. പോകണ്ടെന്നാണ് ഉപ്പ പറയണത്. അവൻ പോയിട്ട് കുറച്ച് ദിവസം കൂടി നിന്നിട്ട് വരാ, കുറച്ച് ദിവസമല്ലോ, 2 കൊല്ലെങ്കിലും നിക്കണം ഉമ്മ, നിന്നിട്ട് വരാലോ എന്നാ പറയണത്. അപ്പൊ ഉപ്പ അവിടെ ദേഷ്യപ്പെട്ടിട്ട് ഇരിക്കുക, പോകണ്ടെന്ന് പറയാ.
അതെ.
അവനാണെങ്കിൽ പോണോ, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, അത് പോകാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പുറത്തേക്കാൻ വേണ്ടിട്ട് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുക.
അതല്ലേ.
ഓ, അതിന്റെ തിരക്കിലാണല്ലേ?
അതിന്റെ തിരക്കിലില്ല, കഴിയാനായി.
ആ.
മോളെന്ത് വെറുതെ വന്നാ?
ആ, ഞാൻ വെറുതെ ഇങ്ങനെ പോകുമ്പളേ ആരെ കണ്ടില്ല വെച്ചിട്ട് കേറിയതാ. ശരി, എന്നാ നോക്കിക്കോളൂ ഞാൻ.
ഇരിക്ക്, ചായ കുടിച്ചിട്ട് പോവാ.
ഇല്ല, കുഴപ്പമില്ല, ഇപ്പൊ തിരക്കല്ലേ, ഞാൻ പിന്നെ വരാം.
ഇരിക്കേ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉമ്മാ.
ആ മോനെ, എന്താ ഈ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങൾ എന്താണ് ഉമ്മാ, ഒരു 7 ആകുമ്പോ വണ്ടി വരും.
ഏഴരക്കാ?
സ്ഥലവിന് വേണ്ടി പറഞ്ഞിട്ടല്ലോ, വണ്ടി ഇനി 7 ആകുമ്പോ വരും.
ആ,
അപ്പൊ പിന്നെ ഏഴരക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാ, ഒരു 10:30 ആകുമ്പോ അവിടെ എത്തും.
ഏഴരക്കാ പോണ്. ഇവിടുന്ന് ഏഴരക്ക് ഇറങ്ങണം. ഉം. ഓ.
10:30 10 മണിക്കുള്ളിൽ അവിടെ എത്തും, ട്രാഫിക് ഒന്നും ഇല്ലെങ്കിൽ.
ഉം. ഓ.
പിന്നെ കുഴപ്പമില്ലല്ലോ, നല്ല ടൈമിങ്ങാ.
ആ, അതെ. അപ്പൊ എന്നാ പെട്ടി മറ്റേ
ഞാൻ ഇനി അതും കൂടി ഇനി കെട്ടാനുണ്ട്. ഇക്കാനെ വിളിച്ചും കേട്ടാ നമുക്ക് പിന്നെ അതും കൂടി റെഡി ആക്കണ്ടേ.
ഈ ഉണ്ണിയപ്പം ദേ ആക്കി വെച്ചിക്കണു. ചൂടാറിയല്ലേ?
ആ, ഉണ്ണിയപ്പം റെഡി ആക്കിണ്ടല്ലേ?
ആ, ഉണ്ണിയപ്പമായി.
ആ, ഇത് ഉണ്ണിയപ്പം റെഡി ആയില്ലെങ്കിലേ ചെക്കന്മാര് അവിടെ എത്തിയാലേ എന്നെ റെഡി ആക്കുവര്.
അപ്പൊ അത് കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു. ആ, അതെ.
ആ, ഉണ്ണിയപ്പം മസ്റ്റ് ആണ് അവിടെ പോകുമ്പോ.
നാട്ടിൽ നിന്ന് പോണ പലഹാര ഐറ്റംസ് നല്ല ഇഷ്ടല്ലേ മക്കളെ? നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? അവരൊക്കെ അവരെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലൊക്കെ വരുമ്പോ
സൂപ്പർ, അടിപൊളി, രക്ഷയില്ല.
അവിടെ എത്ര തരം പലഹാരം, സൂപ്പർ പലഹാരം കിട്ടിയാലും നാട്ടിൽ നിന്ന് പോകുമ്പോ ആർക്കായാലും അതൊരു ഇഷ്ടമാണ്. അപ്പോ കുറച്ചന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെ ബാക്കി സാധനങ്ങളൊക്കെ ആക്കിയില്ലേ?
മതി, ഉള്ളത് ഓണം പോലെ.
എത്ര വേഗം 2 മാസമായി പോലെ മോനെ അല്ലേ? മോൻ ഇന്നലെ വന്ന പോലെ തോന്നുന്നു ഉമ്മാക്ക്. ഈ ഉപ്പാനോട് പോയിട്ട് എന്തെങ്കിലും സംസാരിക്കേ. ഉപ്പ അവിടെ ഗൗരവത്തിലിരിക്കാണ്. ഉപ്പ പറഞ്ഞാ നീ കൂട്ടാക്കണില്ല അല്ലേ?
അത് കുഴപ്പമില്ലമ്മ, ഉണ്ണിയപ്പം ഇതന്നെ ധാരാളാ. ചെക്കന്മാർക്ക് വളർത്തി കഴിഞ്ഞാൽ ഉണ്ണിയപ്പം മെയിനായിട്ട് വേണ്ടത്. നമുക്ക് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനത്തെ ഉണ്ണിയപ്പം ഉണ്ടല്ലോ അതൊക്കെ. പിന്നെ പോണത് നമ്മളെ ഇവിടെ നിന്നൊക്കെ ഉമ്മമാരുണ്ടാക്കിയ പോണ സ്പെഷ്യലൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാ. അതാണ് ആ ഒരു എന്താ പറയാ, ഇങ്ങനത്തെ ഒരു സ്വാദുള്ള സാധനം അവിടെ കിട്ടുമോ? കിട്ടില്ല. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന റെഡിമെയ്ഡ് അങ്ങനെ എല്ലാം കിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ വീട്ടിലെ ഉമ്മമാരുണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ ഉപ്പാളുണ്ടല്ലേ, അത് കാണട്ടെ. ഇനി എന്ത് ഭയങ്കര സങ്കടത്തിലുള്ളത്, മിണ്ടുന്നില്ല ടിക്കറ്റ് എടുത്തതിന് ശേഷം. ഞാൻ പോയി നോക്കട്ടെ എന്തായാലും.
ഉപ്പ പിന്നെ എങ്ങനെ സങ്കടപ്പെടാണ്ടിരിക്കും? ഉപ്പ എത്ര വട്ടായി പറയണു, മോനത് കൂട്ടാക്കാണ്ടല്ലേ. എന്തായാലും ഇനി പോയാൽ നീ ക്യാൻസർ വരാൻ നോക്കും ട്ടാ. മോനിക്ക് ഉപ്പ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നേ. അതുകൊണ്ടാണ് കുറച്ച് ദിവസം കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോവാൻ വിധിയുണ്ടെങ്കിൽ പോവാ.
അല്ല മഞ്ഞ ഇപ്പൊ പോയില്ലെങ്കിലേ അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് മാ, അത് റെഡിയാക്കണം അവിടെ പോയിട്ട്.
ഉപ്പാക്കതാ ദേഷ്യം.
അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ടൊന്നും റെഡിയാക്കാൻ പറ്റില്ല, അവിടെ പോയിട്ട് റെഡിയാക്കണം. അപ്പൊ ആ റെഡിയാക്കിയിട്ട് സമാധാനമായിട്ട് വരാലോ. എന്നാലും കുഴപ്പം. ഇനി പടം ഇനി മുഖം നോക്കണം, ഇതാകട്ടെ.
ശരി, മുമ്പ് ഉപ്പ അതാ റൂമിൽ കിടക്കുന്നുണ്ട്.
ഇപ്പൊ റൂമിലുണ്ടോ?
പോയിട്ട് അവിടെ ഉണ്ട്, ചോറ് വെച്ചിട്ട് കിടക്കുന്നുണ്ട്.
ചോദിച്ചോട്ടെ.
പോയിട്ട് സംസാരിക്ക്. എന്നിട്ട് ഇതൊക്കെ ചൂടാറി.
ഉപ്പാക്കേ ഒരു കാര്യം ചെയ്യാം, ഉപ്പാക്ക് ഈ ഉണ്ണിയപ്പം കൊടുത്ത് ഉപ്പ എന്ത് ചെയ്യാ, ഒന്ന് ഇതാക്കിട്ട് വരാം.
എന്താ ചെയ്യാ, വരവായി പോകുവായി. എത്ര പെട്ടെന്ന് 2 മാസം 10 ദിവസം, 10 ദിവസമായി മോനെ, 10 ദിവസം, 2 മാസം 10 ദിവസം. ഇന്നലെ വന്ന പോലെ തോന്നണം എൻ്റെ കുട്ടി. പോണൂന്ന് പറയുമ്പോ എന്താ ചെയ്യാ, അവര് മുന്നേ നമ്മളെ സങ്കടം കാണിക്കാൻ പറ്റുമോ?
ഉപ്പാ, ആ ഉപ്പ ഇവിടെ ഉണ്ടാ?
ആ. ആ ആ എന്താ വിളിച്ചു?
ആ ഉപ്പ അവിടെ നിക്കാ.
ആ എന്താ?
ടിക്കറ്റ് എടുത്തതിന് ശേഷം ഉപ്പ എൻ്റെ അടുത്ത് മിണ്ടില്ല, ഒന്നുമില്ലല്ലോ. എന്നാ ഉണ്ണിയപ്പം ഉണ്ട്, ഉപ്പ ഉണ്ണിയപ്പം കഴിച്ചേ.
വേണ്ട, അതേ ഞാൻ അല്ല, കഴിക്കാം, അതും കഴിക്കാം.
ഇത് കഴിക്ക്, ഇത് ഉമ്മ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാ.
അതല്ല ഞാൻ പറയണത്, ടിക്കറ്റ് എന്നോട് ചോദിച്ചിട്ടാണ് എടുത്തത്.
അല്ലപ്പാ, ടിക്കറ്റ് നല്ല റേറ്റ് ആണ്, പോയി എടുത്താണ്. എനിക്ക് പോയിട്ട് കുറെ പണിയുണ്ട് അവിടെ, അതാണ്.
ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലും നോക്കിക്കൂടെ മോനെ? എന്തിനാ അവിടെ ഇപ്പം ഇത്ര കഷ്ടപ്പെടുന്നത്? എത്ര കൊല്ലം പോയി അവിടെ നിന്നു. ഇനി ഇവിടെ ജീവിതങ്ങളൊക്കെ ഇന്നും നാട്ടിൽ നിന്നാൽ തന്നെ നമുക്ക് മുന്നേറി പോകും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട്.
അതൊക്കെ റെഡി തന്നെ.
അവിടെ പോയിട്ട് വല്ല മെച്ചമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നാട്ടിൽ നിൽക്കുന്നത് നല്ലത്.
ആ റെഡി തന്നെപ്പാ.
അതാണ് ഞാൻ മിണ്ടാത്തത്.
ഞാൻ ഇപ്പൊ ഉദ്ദേശിച്ചാല് അവിടെ പോയിട്ട് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാല് സമാധാനമായിട്ട് വരാനുള്ള പ്ലാനിങ്ങിലാ. ഇപ്പൊ നിക്കാൻ പറ്റില്ല എനിക്ക് ഇവിടെ. നിന്ന് കഴിഞ്ഞാല് എന്റെ അവിടുത്തെ കണക്കൂട്ടൽ മൊത്തം തെറ്റും എനിക്ക് അവിടെ. പിന്നെ എനിക്ക് അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നം വരും.
എന്നാലും ഞാൻ എന്നോട് ചോദിക്കാണ്ട് പോയി ടിക്കറ്റ് എടുത്ത് ഞാൻ ചീത്ത പറയാൻ വേണ്ടിയിട്ടല്ലേ എടുത്തത്? പോയിട്ട് ഓടിപ്പോയിട്ട് ഒരു വാക്ക് ചോദിക്കണ്ട എന്നോട്.
ഞാൻ ടിക്കറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ സമ്മതിക്കില്ല എനിക്ക് അറിയാം. അതാ പിന്നെ ഞാൻ വേഗം ഉപ്പ അറിയാണ്ട് പോയി ടിക്കറ്റ് എടുത്തത്. എനിക്ക് മനസ്സിലായി, ഇപ്പൊ മിണ്ടാണ്ടിരിക്കൽ എനിക്ക് മനസ്സിലായത്.
മോനെ, നാട്ടിൽ നമ്മളിവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നമുക്ക് ചെയ്ത് ജീവിച്ചുകൂടാ? എന്തിനാ നാട്ടിൽ അവിടെ പോയിട്ട് കഷ്ടപ്പെടാൻ നിൽക്കണത്? ഇത്ര കൊല്ലം പോയി നമ്മൾ എന്തുണ്ടാക്കി? ഒന്നും ഉണ്ടാക്കിയില്ല. പ്രവാസി എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ആൾക്കാർ നാട്ടിൽ ഓരോ ബിസിനസ് ചെയ്യുന്നു, അത് ചെയ്തുകൂടെ? എന്നോട് ചോദിക്കേണ്ട ഓടിപ്പോയിട്ട് നീ ടിക്കറ്റ് കൊടുത്തു. ഇതൊക്കെ എന്തെങ്കിലും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അപ്പം മോനക്ക് ദേഷ്യം. അതാണ് ഞാൻ മിണ്ടാണ്ട് നടക്കുന്നത്. നീ എന്തോ ചെയ്തോട്ടെ ഞാൻ മിണ്ടാണ്ടിരിക്കുന്നതാ. ഓരോ വലിയ ആൾക്കാർ പറയണത് മനസ്സിലാക്കണം. നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നിങ്ങൾ ഇനി കല്യാണം കുട്ടികളായി ഒക്കെ ആയി, ഇനിയിപ്പോൾ നിങ്ങൾ അനുഭവം എങ്ങനെ ഉണ്ടാകുക? എത്ര കൊല്ലം പോയി അവിടെ പോയി കഷ്ടപ്പെടണം? ജീവിതം പോകല്ലേ. ഞാൻ ഓരോ ഭാഗത്ത് കാണുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ പറയണത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക വലിയവർ പറയണത്. അതെനിക്ക് പറയാനുള്ളൂ ഇപ്പോൾ.
അല്ലപ്പാ, ഉപ്പാക്കന്നെ അറിയാലോ, ഉപ്പ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ അതിൻ്റെതായ സമയം നമ്മൾ ഇപ്പഴും ഞാൻ എത്തിയിട്ടില്ലപ്പാ. എനിക്ക് അവിടെ തന്നെ ഇഷ്ടം പോലെ ഒന്നാമത് എന്താ പറയാ, ഇനി 2 വർഷം കൂടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഏകദേശം അവിടുത്തെ എല്ലാം ഒരു സോൾവ് ആവും. അത് കഴിഞ്ഞാൽ സമാധാനത്തോടെ ഇങ്ങോട്ട് വരാൻ വെച്ചിട്ടാണ് എനിക്ക്. അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിലൊക്കെ ഇപ്പൊ ഉപ്പ പറഞ്ഞ പോലെ എനിക്ക് ഇവിടെ നിന്ന് കാട്ടി എന്താ ചെയ്യാലോ. എനിക്ക് അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോൾ അവിടെ നിന്ന് ഇപ്പൊ എല്ലാം ഇട്ടെറിഞ്ഞ് പോന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് എനിക്ക് അവിടെ പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും. ഞാൻ മൊത്തം ലോസ് ആവും പറയും. കടത്തിന് മേലെ കടം എനിക്കവിടെ കൂടും. ഇവിടുത്തെ നിന്നല്ല, ഇവിടെ തന്നെ ഡബിൾ ഇരട്ടിക്കാണ് എനിക്ക് കടം കൂടുക. അപ്പൊ അതൊക്കെ ഒന്ന് സോൾവ് ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് 2 വർഷം എനിക്ക് അവിടെ പിടിച്ച് നിന്നേ പറ്റുള്ളൂ. ആ 2 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അൽഹംദുലില്ലാ സമാധാനമായിട്ട് ഞാനിത് കയറി വരും. പ്രവാസ ജീവിതം മതിയാക്കിയിട്ട് പിന്നെ നാട് അൽഹംദുലില്ലാ എന്നിട്ട് ഞാൻ അവിടെ നിൽക്കാനുള്ള പ്ലാനിങ്ങിന് ഞാനുള്ളത്. 2 വർഷം കൂടി ഉപ്പാ എനിക്ക് ഇനി വേണ്ടുള്ളൂ. ആ 2 വർഷം കൂടി നിന്നിട്ട് ഞാൻ വരാനുള്ള പ്ലാനിങ്ങിന് നിൽക്കുന്നത്. പിന്നെ ഉപ്പ ഇങ്ങനെ ഇത്രത്തോളം ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിൽ ഭയങ്കര സങ്കടം ഉണ്ടൊക്കെ ഉണ്ട്. പല വാക്ക് ധിക്കരിച്ചിട്ടല്ലപ്പാ, നമ്മളെ ഓരോ സാഹചര്യ അവസ്ഥകളാണ്. അല്ലാണ്ട് വേറെ എനിക്ക് അവിടെ കുറേ ബെൻഡിങ് ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വരാൻ പറ്റില്ലേ. അതാണ് ഇപ്പം എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന 2 ടീമുകൾ അവിടെ ഉണ്ട് പണിക്കാർ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് അവിടെ പണി പാളും, എനിക്ക് പോയേ പറ്റുള്ളൂ ഇപ്പം.
ശരി, ഇപ്പം നീ പോവുകയാണെങ്കിൽ പൊക്കോ. നീ ഇപ്പം നിന്റെ ടിക്കറ്റൊക്കെ എടുത്തില്ലേ, എല്ലാം ചെയ്തു, ഒക്കെ റെഡിയാക്കി. ഇനി ഉമ്മ എന്താ പറയണ ഇപ്പോൾ ലാസ്റ്റ്? ഉമ്മ വിഷമത്തിൽ നടക്കുന്നതുകൊണ്ട് നീ പോണ കാരണം. അത് ഉമ്മാടെ ഒന്നും കൂടി പറഞ്ഞിട്ടേ എന്തായാലും ഇപ്പം എന്ത് ചെയ്യുക? ടിക്കറ്റ് എല്ലാം എടുത്തു, എല്ലാം നടന്നു. ലാസ്റ്റല്ലേ ഇപ്പം എന്നോട് ഒന്ന് പറഞ്ഞത്. ഇനിയിപ്പം ഞാൻ സമ്മതിച്ചു, നീ 2 കൊല്ലല്ലേ പോയി നിൽക്ക്, എന്തായാലും നിന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ വീട്ടിട്ട് വാ കേട്ടാ. ഇൻഷാ അല്ലാ പോയി നല്ല ഇതിൽ പോരെ. എല്ലാ ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എത്ര മണിക്കാണ് ഫ്ലൈറ്റ്? അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. കാറ് വേണമെങ്കിൽ ഞാൻ വിളിച്ച് റെഡിയാക്കാം. സമയമൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാറ്, നമ്മുടെ പരിചയക്കാരൻ്റെ ഒരു കാറുണ്ട്, അതിനെ റെഡിയാക്കാം. അവിടേക്ക് ഇവിടേക്ക് എയർപോർട്ടിൽ ഏത് എയർപോർട്ടാണ്? കൊച്ചിയാ അതോ കോഴിക്കോടാ?
ഉമ്മാക്ക് കുഴപ്പമില്ലപ്പാ. ഉമ്മാട് ഇപ്പം സംസാരിച്ചിട്ട് ഉമ്മാട് വരുന്നേ. ഉമ്മ പറഞ്ഞ ഉപ്പ അവിടെ ഉണ്ട്, ഉപ്പാട് പോയി പറയുന്ന പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞാച്ചേ. ടിക്കറ്റ് എടുത്തപ്പാ, നാളേക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല. നാളെ അല്ല, മറ്റന്നാ പുലർച്ചെ വരിക. അപ്പൊ നാളെ ഇവിടുന്ന് രാത്രി പോകുന്ന പോലെ ഉണ്ടാവും. മറ്റന്നാ പുലർച്ചയ്ക്ക് 1:30-ക്ക് ഫ്ലൈറ്റ് വരുന്നത് മറ്റന്നാള്. അപ്പൊ നാളെ ഇവിടുന്ന് ഒരു 7:30-ക്കൊക്കെ ഇറങ്ങുന്ന രീതിയിലാണ് നോക്കിയിട്ടില്ല. അപ്പൊ വണ്ടി ഒന്നും ഏൽപ്പിച്ചിട്ടില്ല. ഇനി ഉപ്പാടെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ നോക്കാം. ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും വിളിച്ചിട്ട്, ചെക്കന്മാരെ വിളിച്ചിട്ട് അങ്ങനെ പോകാനുള്ള പ്ലാനിങ് നിൽക്കുന്നേ. കൊച്ചിന്ന് പോകാൻ പറ്റില്ല, കൊച്ചിയൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് നടക്കില്ല. ആ പിന്നെ കോഴിക്കോടാണ് എടുത്തേ. ഇപ്പത്തെ റേറ്റും കുറവുണ്ട്. അപ്പോൾ കോഴിക്കോട് നോക്കി, കോഴിക്കോട് നിന്ന് അബുദാബിയിലോട്ട് നോക്കിയത് കുഴപ്പമൊന്നുമില്ല. എന്തായാലും അവിടെ നിന്ന് അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോകാനേ ഉള്ളൂ.
വണ്ടിയേ ഇപ്പം നീയൊന്നും വിളിക്കണ്ട, നമ്മളൊരു കൂട്ടുകാരുണ്ട്, അതാകുമ്പോൾ അവൻ ഡീസൽ നീ അടിച്ചു കൊടുത്താൽ മതി. അത് ഞാൻ റെഡിയാക്കാം കേട്ടാ. ഞാൻ ഫോൺ വിളിച്ചിട്ടേ അവനോട് പറയാം, ടൈമും പോണ ടൈമൊക്കെ പറയാം ഞാൻ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടാ. എന്തായാലും ഉണ്ണിയപ്പം നീ കൊണ്ടുവന്നല്ലേ, കാരണം നീ തിന്നില്ലേ എനിക്കൊരു വിഷമാവില്ലേ? മോൻ കഴിച്ചാ?
ഞാൻ കഴിച്ചു കഴിച്ചു. എന്നാ ശരി, ഇപ്പൊ ഒപ്പം നിന്ന് ആൾക്കൊന്ന് വിളിച്ച് കണ്ട് സംസാരിക്കും ട്ടാ. ഞാൻ പോവാളെന്തായാലും നോക്കിട്ടേ കാര്യങ്ങൾ നോക്കട്ടെ ട്ടപ്പാ. ഞാൻ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കാനുണ്ട്, അത് നോക്കട്ടെ എന്നാ. ഉമ്മാ.
ആരെ വിളിക്കുക? സന്തോഷിനെ വിളിക്കാം. അവനോടാകുമ്പോൾ വണ്ടി തരും. ഡ്രൈവർമാർ കൂടെ ആരെങ്കിലും വേണ്ട വരും. അല്ലെങ്കിൽ ആ ദാസനെ വിളിച്ചു നോക്കാം, അവനാകുമ്പോൾ വണ്ടി തരും. ഡ്രൈവറും ചിലപ്പോൾ അവനെന്നെ വന്നു. ആ ഹലോ, ആ ആ ദാസനല്ലേ? ആ ഞാനാടാ. ആ അതെ, നാളെ മോനെ എയർപോർട്ടിലേക്ക് ഒന്ന് കൊണ്ടാക്കണ്ട. എനിക്ക് എപ്പോഴും ഒഴിവുണ്ടാകും. നാളെ എനിക്ക് വേറെ ഓട്ടമൊന്നുമില്ലല്ലോ? അതെ, ഇല്ല അല്ലേ? ആ ആ സമയം ഒരു 7:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും നാളെ വൈകിട്ട്. ആ ഓക്കെ, ആ ശരി എന്നാൽ.
ഇതിലൊക്കെ ഇത് ചെറുത് ഇതൊക്കെ 3 മാസം മാത്രം കേട്ടോ. ഓക്കെ, ആ അത്രേ ഉള്ളൂ. ആ ഇനി 10 മിനിറ്റൊക്കെ ഇല്ല കേട്ടോ. ഓക്കെ ഓക്കെ ശരി. ശരി ശരി ശരി. ആ ഓക്കെ ആ ഓക്കെ. ഹായ് അത് പോട്ടാ മാന്തിക്കര കള്ളു. ശരി ട്ടാ. പോട്ടെട്ടാ ഹരി, പോട്ടെട്ടാ. ശരി ശരി പോട്ടെന്നാ. ശരി ട്ടാ. അളിയാ. കുഴപ്പമില്ലല്ലോ. അപ്പൊ ചേച്ചി അപ്പൊ പോയിട്ട് വരാം ട്ടാ. ശരി. ചേച്ചി മോൾക്ക് ടാറ്റ. ചേച്ചി മോൾ ടാറ്റ ഡാ, ഡാ, കള്ളാ. ടാറ്റ, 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 ടാറ്റ. അവിടെ ഇവിടെ.
നോട്ടം ഇങ്ങോട്ടും കയ്യപ്പുറത്തും. അയ്യോ.
എയർപോർട്ട് കണ്ടിട്ട് വരാം.
അതെ.
പിന്നെ ആയിക്കോട്ടെ,
അപ്പൊ നീ അപ്പൊ ഇതിനെ കേറിട്ടേ അങ്ങനെ പോയിക്കോട്ടാ.
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
അപ്പൊ ഷമീർ പൂവായി.
ശരിട്ടാ, പറയട്ടാ. ഓക്കെ ശരിട്ടാ. ആ തേക്ക്. ശരി ശരി ട്ടാ.
ശരി എന്നാ. ശരി എന്നാ ഞാൻ വിളിക്ക്.
വിളിക്കാം. ശരി ശരി.
ഞാൻ കഴിഞ്ഞിട്ടൊക്കെ വിളിക്കട്ടാ. ഇതിനെ കേറിക്കോ. എന്നാ പോട്ടെ എന്നാ.
നമ്മുടെ Pallathu family എല്ലാവർക്കും ഓക്കെ ഓക്കെ.
പോവാ. പോവാ.